Marimayam എന്ന ഒരൊറ്റ പരിപാടിയിലൂടെ മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയങ്കരനായി മാറിയ നടനാണ് റിയാസ് നർമകല. പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം വളരെയധികം സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയിരുന്നു. ഇത് കണ്ട ആരാധകർക്ക് എല്ലാവർക്കും വലിയ ഞെട്ടലായിരുന്നു. സത്യത്തിൽ എന്താണ് റിയാസ് നർമകലയ്ക്ക് സംഭവിച്ചത് എന്നറിയാൻ വേണ്ടിയിട്ട് പ്രേക്ഷകരെല്ലാവരും കാത്തിരിക്കുകയാണ്. ആശുപത്രി കിടക്കയിൽ നിന്നുമുള്ള നടൻ റിയാസ് നർമകലയുടെ ചിത്രമാണ് കഴിഞ്ഞ ദിവസം വൈറലായിരുന്നത്. ഏകദേശം 5 ദിവസമായി അദ്ദേഹം ആശുപത്രിയിലാണ്. ഇപ്പോൾ ഇത് അദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചത് എന്ന് പുറത്തു വന്നിരിക്കുകയാണ്. തനിക്ക് ഭക്ഷ്യവിഷബാധ ഏൽക്കുകയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ 3-4 കിലോ പോയെന്നുമാണ് റിയാസ് പോസ്റ്റിലൂടെ പറഞ്ഞിരിക്കുന്നത്. തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ തന്നെയാണ് റിയാസ് തന്റെ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് തുറന്ന് സംസാരിച്ചത്. അദ്ദേഹത്തിന്റെ കൂടുതൽ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: സാധാരണ എല്ലാവർക്കും വരുന്ന ഒരു അസുഖം തന്നെയാണ് എനിക്ക് മുൻപും ഇതുപോലെ വന്നിട്ടുണ്ട്. എന്നാൽ ഇത്ര ഗുരുതരമാകുമെന്ന് ഒരിക്കലും ഞാൻ വിചാരിച്ചിരുന്നില്ല. ആദ്യമായിട്ടാണ് ആശുപത്രി കിടക്കയിൽ ഇത്രയും നാളൊക്കെ കിടക്കുന്നത്. സത്യം പറഞ്ഞാൽ എൻ്റെ ഓർമ്മയിൽ ഇങ്ങനെ ഞാൻ കടന്നിട്ടേയില്ല. മാത്രമല്ല ഒരുപാട് പ്രാവശ്യം രോഗിയായിട്ടൊക്കെ അഭിനയിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിലും ജീവിതത്തിൽ തനിക്ക് ആദ്യത്തെ സംഭവമാണിത്. എന്നെ കുറച്ച് ദിവസം കാണാതായപ്പോഴേക്കും എന്നെ ഒരുപാട് പേര് വിളിച്ച് എൻ്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചൊക്കെ തന്നെയും തിരക്കുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ എനിക്ക് വലിയ സന്തോഷമാണ്. ആശുപത്രി കിടക്കയിലാണ് എന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ എന്നെ ഒരുപാട് സന്തോഷിപ്പിച്ചു എന്നാണ്. എത്രയും പെട്ടെന്ന് തന്നെ എൻ്റെ ആരോഗ്യസ്ഥിതി വീണ്ടെടുത്ത് ഞാൻ നിങ്ങൾക്ക് മുൻപിലേക്ക് തന്നെ എത്തുന്നതായിരിക്കും എന്നാണ് റിയാസ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചിരിക്കുന്നത്. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് ആശ്വാസവാക്കുകൾ പങ്കിട്ടുകൊണ്ടും അവരുടെ അനുഭവങ്ങൾ വ്യക്തമായിക്കൊണ്ടും കമന്റ് ബോക്സിലൂടെ എത്തിയത്. എന്തൊക്കെയായാലും അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും വലിയ ചർച്ചയായിരുന്നു. ഒടുവിൽ ഇപ്രാവശ്യം നടൻ തന്നെ തന്റെ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ എത്തിയിരിക്കുകയാണ്. നിരവധി പേരാണ് നടന് ആശ്വാസവാക്കുകൾ പങ്കിട്ടുകൊണ്ടും എത്തിയത്.